നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League കഴിഞ്ഞ തവണത്തെ പോലെയല്ല, ഇത്തവണ അടിമുടി മാറ്റങ്ങളാണ്. ഗ്രൂപ്പ് സ്റ്റേജ് ഇല്ല, പകരം ലീഗ് ഫേസ് ആണ്. വമ്പൻ ടീമുകൾ പരസ്പരം തുടക്കം മുതൽ നേർക്ക് ഏറ്റുമുട്ടുന്ന നേർക്ക് നേരെ ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ വിശദീകരിച്ചുകൊണ്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടാൽ കാര്യം വ്യക്തമായിരിക്കും. നമ്മളതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നോക്കിയാൽ പുതിയ Champions League ഫോർമാറ്റ് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇനി നമ്മൾ ഇവിടെ നോക്കുന്നത് എന്നാണ് നറുക്കെടുപ്പ്, എന്നാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്, ഇതൊക്കെ ഒന്ന് വിശദമായിട്ട് നമ്മൾ എടുത്തു നോക്കുകയാണ്. ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാളിഫയിങ് റൗണ്ട് മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. അത് ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി അവസാനിക്കും. അത് അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ നറുക്കെടുപ്പായി. Champions League നറുക്കെടുപ്പ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അതായത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് ലീഗ് ഫേസിൻ്റെ നറുക്കെടുപ്പ് ഉണ്ടാവുക. അപ്പോൾ ലീഗ് ഫേസിൽ മുപ്പത്തിയാറ് ടീമുകൾ, ഓരോ ടീമുകളും എട്ട് ടീമുകളോട് ഏറ്റുമുട്ടും. അത് ആരൊക്കെയാണ് ഈ എട്ട് ടീമുകൾ എന്ന് തീരുമാനിക്കുന്നത് നറുപ്പെടു നറുക്കെടുപ്പ്, ലീഗ് ഘട്ടത്തിൻ്റെ നറുക്കെടുപ്പ് അല്ലെങ്കിൽ തുടക്കത്തിലെ ഘട്ടത്തിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ്, ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി. പിന്നെ ലീഗ് ഘട്ടമൊക്കെ അവസാനിച്ചിട്ടാണ് നോക്കൗട്ട് റൗണ്ട് പ്ലേ ഓഫ് വരുന്നത്. അതെന്താണ് എന്നൊക്കെ നമ്മൾ മറ്റു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ലീഗ് ഘട്ടത്തിൽ ഒമ്പത് മുതൽ ഇരുപത്തിനാല് സ്ഥാനങ്ങളിൽ വരെ എത്തുന്ന ടീമുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയിട്ടാണ് അതിലാരൊക്കെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ എന്ന് തീരുമാനിക്കുക. ആദ്യത്തെ എട്ട് സ്ഥാനത്തുള്ളവർ നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഈ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്താനുള്ള ഒമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ടീമുകൾ ഏറ്റുമുട്ടുന്ന ആ play off, knockout round of play off, അതിൻ്റെ നറുക്കെടുപ്പ് വരിക ജനുവരി മുപ്പത്തിയൊന്നിനാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിനാണ്. പിന്നെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ്റെയും ക്വാർട്ടർ ഫൈനലിൻ്റെയും സെമി ഫൈനലിൻ്റെയും ഫിക്സർ തീരുമാനിക്കാനുള്ള നറുക്കെടുപ്പ് വരിക ഫെബ്രുവരി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി ഒന്നിനായിരിക്കും. അപ്പോൾ ഈ സ്ട്രക്ചർ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇത് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ഇത് കണ്ടാൽ കാര്യം വ്യക്തമാകും. ഇനി നമ്മൾ എപ്പോഴാണ് മത്സരങ്ങൾ ആരംഭിക്കുക, ഏതൊക്കെ ഡേറ്റിനാണ് മത്സരങ്ങൾ? മാച്ച് ഡേ ഒന്ന് വരുന്നത്, അതായത് ആദ്യത്തെ ലീഗ് മത്സരങ്ങൾ വരുന്നത് സെപ്റ്റംബർ പതിനേഴ് പത്തൊമ്പത് തീയതികളിലാണ്. പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള തീയതികളിൽ. Then match day രണ്ട് വരെ, കാരണം മാച്ച് ഡേ എട്ട് വരെ ഉണ്ടാവും തവണ. ഓരോ ടീമും എട്ട് ടീമുകളോട് ലീഗ് ഘട്ടത്തിൽ ഏറ്റുമുട്ടും, ഒരു ടീമിനോട് രണ്ട് വട്ടമല്ല. അതൊക്കെ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ മാച്ച് ഡേ രണ്ട് ഒക്ടോബർ ഒന്ന് രണ്ട് തീയതികളിലും, മാച്ച് ഡേ മൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് തീയതികളിലും, മാച്ച് ഡേ നാല് നവംബർ നാല് നവംബർ അഞ്ച് ആറ് തീയതികളിലും, മാച്ച് ഡേ അഞ്ച് നവംബർ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലും, മാച്ച് ഡേ ആറ് ഡിസംബർ പത്ത് പതിനൊന്ന് തീയതികളിലും മാച്ച് ഡേ ഏഴ് ജനുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലും മാച്ച് ഡേ എട്ട് ജനുവരി ഇരുപത്തി ഒമ്പതിനുമായിരിക്കും നടക്കുക. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുവരെയുള്ള U C എല്ലിൽ ഡിസംബറിൽ മത്സരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഫെബ്രുവരിയിലല്ലേ ഉണ്ടായിരുന്നുള്ളൂ. തവണ അങ്ങനെയല്ല, ഡിസംബറിലും കളികളുണ്ട്, ജനുവരിയിലും കളികളുണ്ട്. പിന്നെ ഫെബ്രുവരിയിൽ knockout round of play off വരുന്നു. Knockout round of play off ഫെബ്രുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലും ഫെബ്രുവരി പതിനെട്ട് പത്തൊമ്പത് തീയതികളിലുമായിട്ട് നടക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്ന് പന്ത്രണ്ട് ആൻഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ. അതിനുശേഷം റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ വരുന്നു. ഇത് ഇപ്പോൾ ഉള്ള പോലെ തന്നെ പ്രീ ക്വാർട്ടർ വരുന്നു. അത് വരുന്നത് മാർച്ചിലാണ്. മാർച്ച് നാല് അഞ്ച് തീയതികളിൽ ആദ്യ റൗണ്ടും മാർച്ച് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ റിട്ടേൺ ലെഗ് മത്സരങ്ങളും നടക്കും. Then quarter final മത്സരങ്ങൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ എട്ട് ഒമ്പത് തീയതികളിൽ ആദ്യ റൗണ്ട് മത്സരങ്ങളും ഏപ്രിൽ പതിനഞ്ച് പതിനാറ് തീയതികളിൽ റിട്ടേൺ ലെഗ് മത്സരങ്ങളും നടക്കും. സെമി ഫൈനൽ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിലാണ്. മെയ്യിലും ഏപ്രിലും മെയ്യിലുമായിട്ടാണ്. അതായത് ഏപ്രിൽ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ ആദ്യ റൗണ്ടും സെമി ഫൈനലിന്റെ റിട്ടേൺ ലെഗ് മെയ് ആറ് ഏഴ് തീയതികളിലുമാണ്. ഫൈനൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തി ഒന്നിനാണ്. ഇതാണ് Champions League ഇന്റെ ഡ്രോകളുടെയും അതുപോലെ തന്നെ മാച്ച് ഡേകളുടെയും പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.